വടകരയ്ക്ക് ഒരു അവിസ്മരണീയമായ അനുഭവം ഒരുക്കി വടകര മുനിസിപ്പാലിറ്റി ഓഫീസ് കം ഷോപ്പിംഗ് complex ഉദ്ഘാടന ചടങ്ങ് മാറി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം ജനങ്ങളിലേറെ ആവേശം കൊള്ളിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഉത്സവാന്തരീക്ഷത്തിൽ വൻ ജനാവലിയെ സാക്ഷി നിർത്തിയാണ് വടകര മുനിസിപ്പാലിറ്റിയുടെ പുതിയ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചത്. അവിസ്മരണീയമാക്കി മാറ്റിയ ഉദ്ഘാടന ചടങ്ങും മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങളും മുഖ്യമന്ത്രി ഏറെ പ്രകീർത്തിച്ചാണ് സംസാരിച്ചത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നൂറുകണക്കിന് പേർ പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങ് വടകര നഗരസഭയുടെ വികസന മുന്നേറ്റത്തിലെ മറ്റൊരു ഏടായി മാറി.
ഇതിനകത്തേക്ക് കടക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ചെയർപേഴ്സൺ വലിയ ത്രില്ലിലായിരുന്നു. അവിടെ കൗൺസിൽ ഹാളിലെത്തിയപ്പോൾ കൗൺസിലർമാരെയും വലിയ ത്രില്ലിലാണ് കണ്ടത്. ഒട്ടും കുറവല്ലാത്ത ത്രില്ലിലാണ് നമ്മുടെ വടകര പൗരാവലിയും. അതുകൊണ്ടാണ് ഇത്ര വലിയ ഒരു ജനസഞ്ചയം ഈ പരിപാടിയുടെ ഭാഗമാവുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു തദ്ദേശഭരണ സ്ഥാപനത്തോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യമാണ് കാണിക്കുന്നത്. തദ്ദേശഭരണ സ്ഥാപനമെന്ന നിലയിൽ വടകര നഗരസഭ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞ നഗരസഭയാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് പൊതുവായി നമ്മുടെ നാടിൻ്റെ കാഴ്ചപ്പാടിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനത്തിലും നഗരസഭ മുൻപന്തിയിൽ തന്നെയാണ്.
ഈ ഭരണസമിതി നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് ചെയർപേഴ്സന്റെ സ്വാഗത പ്രസംഗവും നടന്നത്. ഉദ്ഘാടന ചടങ്ങ് കലാസാംസ്കാരിക പരിപാടികളാലും സമ്പന്നമായി. നമ്രതയുടെ ഗസൽ വിരുന്നും നർത്തകി ലിസി മുരളീധരനും സംഘവും അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസും അങ്കണവാടി കുട്ടികളും നഗരസഭാ കൗൺസിലർമാരും ജീവനക്കാരും ചേർന്ന് അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ഉദ്ഘാടന പരിപാടിക്ക് മാറ്റേക്കി.
സ്വയം താണ്ടാൻ കിനാവതുലഹരി.
പുതുമലർ ഉടലുടയുമീ ചെടിയേ തൂവസന്തം സ്വയം ചാർത്താൻ പ്രതീക്ഷകൾ ലഹരി. ശിരസിൽ വളകെട്ടും ചിലന്തി, സിരകൾ കാർന്നൊരു കൊടും തീ.
കുടഞ്ഞു മാറ്റാം, വെടിഞ്ഞു പോകാം, അരുതു വിഷലഹരി.
കെടാതിന്നിൽ നിലാവാകണ ലഹരി സംഗീതം.
ഒരു സ്വർണ്ണമാലിക എത്ര സുന്ദരം, എത്ര സുന്ദരം എന്റെ മലയാളം. മുത്തു പവിഴങ്ങൾക്കൊരു സ്വർണ്ണമാലിക പോ. എത്ര സുന്ദരം, എത്ര സുന്ദരം എന്റെ മലയാളയാളം. മുത്തു പവിഴങ്ങൾക്കൊരു സ്വർണ്ണമാ.
हाय रे मैं तेरी कुर्बाना, दुनिया है मेरे पीछे लेकिन मैं तेरे पीछे, अपना बना ले मेरी जान। हाय रे मैं तेरी कुर्बाना, कचरा मोहब्बत वाला अखियों ने ऐसा डाला, कचरे ने ले ले मेरी जान। हाय रे मैं तेरी कुर्बाना। कचरा मोहब्बत वाला अखियों ने ऐसा डाला, कचरे ने ले ले मेरी जान। हाय रे मैं तेरी कुर्बाना। ചിന്തയിൽ മുഴുകി അലഞ്ഞു.
കാമ്യദർശന ദേവി പിന്നെ കാമഹരനുടെ പുണ്യശരീരം. കാമദർശന ദേവി പിന്നെ.
കണ്ണൂര്, ഇത് കണ്ണൂര്, ഇത് കണ്ണൂര്, ഈ നാട്ടിലെങ്ങും ചെങ്കൊടി പാറണ കണ്ണൂര്, വിപ്ലവത്തിൻ ഗാഥകൾ പാടണ കണ്ണൂര്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്. കണ്ണുകെട്ടി മുത്തപ്പൻ വാഴണ കണ്ണൂര്, സ്നേഹത്തിൻ ചെങ്കടലാണി കണ്ണൂര്. ചുരമേറി മലമേലെ ചെന്നിടാം, വയനാടൻ ആദിവാസി ഊരുകൾ കാണാം, കണ്ണീരിൻ കുടിലുകൾ.
രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ.
ചൂടുട ചൂടുട எங்க பக்கம் சூடுடா, தேவுடா தேவுடா ஏரிமല தேவுடா, சூடுடா சூடுடா எங்க பக்கம் சூடுடா, எல்லாமே உள்ளங்கள் எல்லாமே வைரங்கள் என்னோடு பட்டி பட்டிட்டா ரிப்பீட். எல்லாமே உள்ளங்கள் எல்லாமே வைரங்கள் என்னோடு வட்டி பட்டிடா. சபாஷே சத்தியெல்லாம் இன்று வீணாலே ஓ சொர்க்கம் வரும் இந்த மண்ணேரே. ஓ ആകെ കുഴപ്പത്തിലായി അവൾ കാലത്തെ എനിക്കൂല മുത്തമടിക്കൂല പല്ലുകൂടി തേക്കൂലെന്ന്. മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താൻ. പച്ചരി ചോറുണ്ട് പച്ചമിച്ചാറുണ്ട് ഉച്ചക്ക് ഉണ്ണാനായി വന്ന മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ.